മുകളിൽ വലത് ഭാഗത്തുള്ള ഈ രണ്ട് ഡോട്ട് ഉണ്ടല്ലോ, പച്ച കളർ, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇ വി റൂട്ടിംഗ് ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് explore E V routing click ചെയ്യുക. അതിനുശേഷം സെർച്ച് സ്റ്റാർട്ടിംഗ് പോയിന്റ്, നമ്മൾ എവിടെ നിന്നാണ് പുറപ്പെടുന്നതെന്നുണ്ടെങ്കിൽ അവിടുന്ന് അത് ഒന്നുകിൽ ടൈപ്പ് ചെയ്യുക, അല്ലെങ്കിൽ ഇവിടെ തന്നെ യൂസ് കറണ്ട് ലൊക്കേഷൻ, നമ്മളിപ്പോൾ നിൽക്കുന്ന ലൊക്കേഷൻ അവിടെ സെറ്റാവും. ഓക്കെ, അതിനുശേഷം ഇവിടെ ഡെസ്റ്റിനേഷൻ പോയിന്റ് ഉണ്ട്. ഡെസ്റ്റിനേഷൻ പോയിന്റ് നമുക്ക് എങ്ങോട്ടാണ് പോകേണ്ടത് അവിടെ, നമ്മളിപ്പോൾ എങ്ങോട്ടാണ് പോകണമെന്നുണ്ടെങ്കിൽ അവിടെ ക്ലിക്ക് ചെയ്യുക. മഞ്ചേരി ആണെങ്കിൽ മഞ്ചേരി സെർച്ച് ചെയ്യുക. മഞ്ചേരി മെഡിക്കൽ കോളേജ് ബ്ലോക്കൊക്കെ ആണെങ്കിൽ അത് ക്ലിക്ക് ഇടുക. എന്നിട്ട് കൺഫേം ലൊക്കേഷൻ കൊടുക്കുക. അതിനുശേഷം find E V routes click ചെയ്യുക. അതിനുശേഷം കുറച്ച് വെയിറ്റ് ചെയ്യുക. അപ്പം ഇങ്ങനെ അവർ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല റൂട്ട് ഏതാണ്, ആ ഏരിയയിൽ ഏതൊക്കെ ചാർജിങ് പോയിന്റ്, ചാർജ് മോഡുകളൊക്കെ ഉണ്ട് എന്നൊക്കെ സെർച്ച് ചെയ്ത് വന്നു. ഇപ്പോൾ ഇവിടെ മൂന്ന് റൂട്ടാണ് കാണിക്കണത്. മൂന്ന് റൂട്ട് എന്ന് പറഞ്ഞാൽ ഇവിടെ ഉണ്ട് എ ബി സി. എ എന്ന് പറഞ്ഞ റൂട്ടിൽ ആ അതിന് മുമ്പ് ഇവിടെ ഈ മുകളത്തെ ഈ ഈ ഒരു ഇതുണ്ടല്ലോ, ഇതിൽ ക്ലിക്ക് ചെയ്തിട്ട് എ സി എന്നില്ലാക്കണം. അല്ലെങ്കിൽ ആളെന്ന് ആക്കിയാലും കുഴപ്പമില്ല. നമുക്ക് വേണ്ടത് ചാർജ് മോഡിൻ്റെ പോയിന്റുകളായതുകൊണ്ട് അത് നമ്മളെ ചാർജർ ത്രീ പിൻ സോക്കറ്റിൻ്റെ ആ ചാർജർ ആയതുകൊണ്ട് എ സി എന്നുള്ള ടിക്ക് ചെയ്യുക. എന്നിട്ട് ഷോ എന്ന് കൊടുക്കുക. അപ്പോൾ മൂന്ന് റൂട്ടുണ്ട്, എ ബി സി. അപ്പോൾ എ എന്ന് പറഞ്ഞ റൂട്ടിൽ അഞ്ചെണ്ണം ഉണ്ട്. ഇതാണ്ടോ അഞ്ച് ചാ ഇ വി സ്റ്റേഷൻ റൂട്ടാണ്. ബി എന്ന റൂട്ടിൽ പോവുകയാണെങ്കിൽ നാലെണ്ണം ഉണ്ട്. സി എന്ന് പറയുന്ന റൂട്ടിൽ പോവുകയാണെങ്കിൽ ആറെണ്ണം ഉണ്ട്. സി എന്ന് പറയുന്നത് ഇപ്പോൾ കാളികാവുന്ന് കരുവാരകുണ്ട് മഞ്ചേരി റൂട്ടായിരിക്കും. സൂം ചെയ്താൽ അത് കാണിക്കും. കണ്ടോ, വണ്ടൂർ അല്ല വണ്ടൂർ തിരുവാലി റൂട്ടാണ് സി എന്ന് പറയുന്നത്. ബി എന്ന് പറയുന്നത് വണ്ടൂർ എളങ്കൂർ റൂട്ടാണ്. വണ്ടൂർ ചെറുകോട് റൂട്ടാണ് ബി എന്ന് പറയുന്നത്. എ എന്ന് പറയുന്ന ഫസ്റ്റ് റൂട്ടാണ് നമുക്ക് ഫസ്റ്റ് റൂട്ട് കാണിക്കണതാണ് കിലോമീറ്റർ കുറവുള്ള കാണിക്കുക. അപ്പോൾ എ എന്ന് പറഞ്ഞ റൂട്ടിൽ എന്ന് പറയുന്നത് ഇങ്ങനെ കാളികാവ് വരുമ്പോൾ ഇവിടുന്നാണ് നമ്മൾ വരുന്നത്. കാളികാവ് ഒന്നുണ്ട്, പിന്നെ ഇത് തച്ചങ്കോട്, പിന്നെ അത് ആ തച്ചങ്കോട് നോക്കി, പിന്നെ വണ്ടൂർ, അതിന് ശേഷം ഇങ്ങനെ വന്നാൽ ഈ ഈ റൂട്ടാണ് നമ്മൾ പോരുന്നത്. തിരുവാലി ഒന്നുണ്ട്, പിന്നെ അതാ മഞ്ചേരി ഒന്നുണ്ട്, ഇങ്ങനെ കാണിക്കും. ഓക്കെ, ഇനി അത് വർക്കിംഗ് ആണോ അല്ലേ എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ വർക്കിംഗ് ആണോ അല്ലേ എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ അത് വ്യൂ സ്റ്റേഷൻ കൊടുക്കാം. അതിൽ അവൈലബിൾ ആണോ എന്താണെന്ന് ചെക്ക് ചെയ്യുക. വീണ്ടും ബാക്ക് അടിക്കുക, വീണ്ടും അടുത്ത റൂട്ട് നോക്കുക. അങ്ങനെ അങ്ങനെ നോക്കി പോവാം. അങ്ങനെയാണ് ഈ വി റൂട്ട് നോക്കണ രീതി.